ക്രിയേഷന്റെ Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മധ്യ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളും സ്ഥിതി ചെയ്യുന്നു. ഇത് അടുത്ത ദിവസങ്ങളിൽ വടക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ കൂടെ പടിഞ്ഞാറ് ദിശ ദിശയിലേക്ക് മാറുമെന്നും കാലാവസ്ഥ മുന്നറിയിപ്പ്. കിഴക്കൻ അറബിക്കടലിലും അതിനോട് ചേർന്ന് കർണാടക, മധ്യ തെക്കൻ കേരളത്തിലും സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം കേരള തീരത്ത് ചേർന്നു എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചുഴി കേരള ന്യൂനമർദ്ദമായി ചേർന്നെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിനിടയിൽ തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും ആൻഡമാൻ ചുഴി രൂപപ്പെട്ടു എന്ന് കടലിന് മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ചേർന്ന മധ്യ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി ചേർന്നു. ഇത് പടിഞ്ഞാറ് വടക്കൻ കിഴക്കൻ തെക്കൻ തീരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും അതിനു മുകളിൽ ഇതിനോട് ചേർന്ന മധ്യ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നു. ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേരള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. ഇതിനു ശേഷം ഇന്ത്യൻ മേഖല ഇന്ത്യൻ തീരത്ത് അടുക്കുകയാണ് ചെയ്യുക. ഇതിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ തിങ്കൾ തിങ്കളാഴ്ച മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലാവസ്ഥ.